പ്രിയപ്പെട്ടവരെ, നമസ്തേ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രാഹുകാലം ആചരിച്ചുകൊണ്ട് തീരാ ഋണനിവാരണത്തെക്കുറിച്ചാണ്. അതായത് തീരാ കടം മാറാനുള്ള വഴി. സാധാരണ നമ്മൾ ആശ്രമത്തിൽ ചെന്നാൽ കടം മാറാനുള്ള ഗുരുപദേശം നമുക്ക് കിട്ടുന്നത് ശനിയാഴ്ചകളിൽ ഉപ്പില്ലാത്ത ഭക്ഷണം കഴിക്കാനും ചോതി നക്ഷത്രം വരുന്ന ദിവസവും ഉപ്പില്ലാത്ത ഭക്ഷണം കഴിക്കാനും അമാവാസി പൗർണമി ഉപവാസം എടുക്കാനുമായിരിക്കും. ഇനി രാഹുകാലം ആചരിച്ചുകൊണ്ട് നമ്മൾക്ക് എങ്ങനെ ഈ കടം, തീരാ കടം മാറുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനു മുന്നേ രാഹുകാലത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. രാഹുകാലത്ത് പണം ചെലവിട്ടുള്ള ഏതുവിധ ആരാധനകളും നടത്തരുത്. പണം കടം കൊടുക്കൽ, കടം വാങ്ങൽ, ബാങ്കിൽ പണമടക്കൽ, പണമെടുക്കൽ, സാധനങ്ങൾക്ക് പണം നൽകൽ, കടം തീർക്കൽ, വസ്തുവകകൾ തീറ് നടത്തലും കൈവശമെടുക്കലും, സാധനങ്ങൾ വിറ്റ് പണം വാങ്ങൽ, വാഹനങ്ങൾ ആദ്യമായി ഗൃഹത്തിൽ കയറ്റൽ, അഡ്വാൻസ് നൽകൽ, കരാർ എഴുതൽ, സർട്ടിഫിക്കറ്റുകളും രേഖകളും ലൈസൻസുകളും മറ്റും സ്വീകരിക്കൽ തുടങ്ങിയ പലതും രാഹുകാലത്ത് ഒഴിവാക്കലാണ് ബുദ്ധി. ഇനി നമുക്ക് നേരെ തീരാ ഋണനിവാരണത്തിന് രാഹുകാലം എങ്ങനെ ആചരിക്കാം എന്ന് നോക്കാം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനാകാനേ തരമുള്ളൂ. അഞ്ച് ഭർത്താക്കന്മാരുള്ള പാഞ്ചാലി പതിവ്രതയല്ലെന്ന് തെറ്റിദ്ധരിച്ച കീചകൻ ഇംഗിതപൂർത്തിക്കായി പാഞ്ചാലിയെ നിർബന്ധിച്ചതറിഞ്ഞ ഭീമൻ സ്ത്രീവേഷത്തിൽ നൃത്തശാലയിൽ ഒളിച്ചുനിന്ന് കീചകനെ ഞെക്കിക്കൊന്നു. അഭയമരുളിയ കീചകനെ ഭീമൻ കൊന്നെങ്കിലതിന് തക്ക കാരണം പോലെ ഏതുവിധ ഋണബാധ്യതയ്ക്ക് പിന്നിലും തക്ക കാരണവും കാണും. ആശയുള്ളിടത്ത് നിരാശ കാണും. വ്യാമോഹമുള്ളിടത്ത് കടം കാണും. ശിഷ്ടകാലം തന്നിലൊതുങ്ങി ജീവിക്കുമെന്നും എത്രയേറെ സമ്പത്തുണ്ടായാലും സാധാരണ മനുഷ്യർക്ക് കഴിയാത്ത ഏതുവിധ ജീവിത സുഖങ്ങളും ഇനി മരണം വരെയും അനുഭവിക്കുകയില്ലെന്നും ശപഥം ചെയ്യാതെ ഋണയോഗം പരിഹരിക്കാനാകില്ല. അതായത് ലോകത്തിലെ മുഴുവൻ സമ്പത്ത് നേടിയാലും സാധാരണയിലധികമായ ജീവിതസുഖങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും അനുഭവിക്കുകയില്ലെന്ന വ്രതവാഗ്ദാനമാണ് ഋണവിമോചനത്തിന് പ്രഥമ പ്രമുഖമായി ഉണ്ടാകേണ്ടത്. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം പിശകാതെ തുടർച്ചയായി രാം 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 എന്നിങ്ങനെ പതിനാറ് വീതമായി രാം ജപം രാഹുകാലം ഒന്നര മണിക്കൂർ ശിഷ്ടകാലം കൃത്യമായി ജപിക്കണം. കടം തീരുവോളം പ്രസ്തുത ദിനത്തിൽ രാഹുകാലത്തിന് ഒന്നര മണിക്കൂർ മുമ്പും പിമ്പും ഭക്ഷണപാനീയങ്ങളരുത്.
ഇതര ദിനങ്ങളിൽ മനസ്സിൽ സദാ രാംജപം തുടരണം. അമാവാസികളിലും പൗർണമികളിലും നിർജല പൂർണോപവാസമോ തീർത്ഥം അല്ലെങ്കിൽ പഴം പച്ചക്കറി കഴിച്ചുള്ള മധ്യമോപവാസമോ അനുഷ്ഠിക്കണം. ഇതര മനുഷ്യരെ മാത്രം തന്നിലുയർന്നവരെ അനാദരിച്ചായാൽ പോലും തന്നിലെളിയവരെ സദാ ആദരിക്കണം, തുണയ്ക്കണം. നിന്നിലെളിയവരിലാണ് നിന്റെ രക്ഷകനായ ഈശ്വരൻ കുടിയിരിക്കുന്നത്. ഈ വേദസത്യം നീ നിന്നിലെളിയവരെ ആദരിച്ചനുഭവിച്ചറിയണം. സകുടുംബം സദാ അത്താഴം മിതവും ലളിതവുമാകണം. കഴിയുന്ന പക്ഷം അത്താഴം സന്ധ്യയ്ക്ക് മുന്നേയാണുചിതം. എത്ര മികച്ച അതിഥി വന്നാലും വിശേഷ വിഭവമൊരുക്കരുത്. രാഹുകാലത്ത് പാചകവും ഭക്ഷണവും വീട്ടിലരുത്. തീരാ ഋണബാധിതരും അമിത കടം നേരിടരുതെന്നാശിക്കുന്നവരും രാഹുകാലത്ത് പാചകവും ഭക്ഷണവുമുള്ള ഹോട്ടലുകളിലും വീടുകളിലും ഭക്ഷിക്കരുത്. രാഹുകാലത്ത് ഉൽപ്പാദനമുള്ള സ്ഥാപനങ്ങളുടെ സംസ്കരിച്ച ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഭക്ഷിക്കുകയുമരുത്. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. നമ്മൾ മനസ്സുവെച്ചാൽ ഇതെല്ലാം ചെയ്യാൻ കഴിയും. തീരാ ഋണബാധിതർക്ക് പോലും നഷ്ടലോകം വീണ്ടെടുക്കാനും ഇഷ്ടലോകം നേടാനും ഇത്രയും മതി. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. തീർച്ചയായും അതിനുള്ള റിസൾട്ട് ഉണ്ടായിരിക്കും. ഇനി നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ ചില ശീലങ്ങൾ മാറ്റിയാൽ ഇതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഇതെല്ലാം ഗുരുബാബയുടെ മാസികയിൽ നിന്നും കടമെടുത്തിട്ടുള്ളവയാണ്. അപ്പോൾ ചിലർക്ക് ആവർത്തന വിരസത ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.